അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യലീഖു ബിജലാലിഹി വഅളീമി സുൽത്താനിഹി, വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹിൽ മുഅല്ലിമിൽ ജലീൽ വൽ മുറബ്ബിയൽ കരീം. അമ്മാ ബഅദ്. പുരുഷന് സ്വർണവും വെള്ളിയുമല്ലാത്ത മറ്റു ആഭരണങ്ങൾ ധരിക്കാമോ? ഇന്ന് പലരും കയ്യിലും കഴുത്തിലും വിവിധതരം ചെയിനുകളും വളകളും ധരിക്കുന്നത് സുലഭമായി കാണുന്നു. ഇത് അനുവദനീയമാണോ? അതുപോലെ പുരുഷന്മാർ ഒന്നിലധികം മോതിരം കയ്യിലെ ചെറുവിരൽ മുതൽ പെരുവിരലിലടക്കം ധരിച്ചു കാണുന്നു. എന്താണിതിൻ്റെ ശർഈ വിധി? രേഖാമൂലം ഒന്ന് പറയാമോ? പലരുടെയും സംശയമാണിത്. എന്താണിതിൻ്റെ ഇസ്ലാമികമാനം? നോക്കൂ, ഇന്ന് സ്ത്രീകളേക്കാൾ ആഭരണം ധരിക്കാനുള്ള ആസക്തി പുരുഷന്മാർ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിൽ അതിശയോക്തിയൊട്ടുമില്ല. കാരണം കാതുകുത്തുന്ന ചെറുപ്പക്കാർ പെരുകുകയാണ്. കയ്യിൽ വളയില്ലാത്തവരാവട്ടെ കുറയുകയുമാണ്. മിക്ക ആളുകളുടെയും കഴുത്തിലും ആഭരണങ്ങളുണ്ട്. സ്വർണാഭരണങ്ങൾ മാത്രമല്ല, കയ്യിൽ വെള്ളിയുടെ വളകൾ, കയ്യിൻ്റെ പെരുവിരലിൽ മോതിരങ്ങൾ, ബ്രേസ്ലെറ്റുകൾ, മറ്റു ആഭരണങ്ങളും പുരുഷന്മാർ ധരിക്കുന്നത് സ്ഥിരം കാഴ്ചകളാണ്. എന്നാൽ ഭംഗിക്ക് വേണ്ടി കഴുത്തിലും കയ്യിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ആഭരണങ്ങൾ ധരിക്കുക എന്നത് സ്ത്രീകളുടെ രീതിയാണ്. പുരുഷൻ സ്ത്രീകളോട് സാദൃശ്യപ്പെടാനോ സ്ത്രീ പുരുഷനോട് സാദൃശ്യപ്പെടലോ അനുവദനീയം അല്ല. ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിൻ നിസാഇ വൽ മുതശബ്ബിഹാത്തി മിനൻ നിസാഇ ബിർരിജാലി. അഥവാ സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരെയും പുരുഷകോലം കെട്ടുന്ന സ്ത്രീകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആയതിനാൽ സ്വർണമോ വെള്ളിയോ അല്ലെങ്കിലും ശരീരഭാഗങ്ങളിൽ സ്ത്രീകളെപ്പോലെ പുരുഷന്മാർ ആഭരണം ധരിക്കുന്നതിനെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയതായിട്ടാണ് രേഖകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുക. ഇത്തരം വെള്ളിയാഭരണങ്ങൾ ധരിക്കുന്ന പുരുഷന്മാരുടെ ന്യായം സ്വർണം പുരുഷന്മാർക്ക് ഹറാമും വെള്ളി മൊത്തത്തിൽ സുന്നത്തുമാണെന്ന കാഴ്ചപ്പാടാണ്. വെള്ളിമോതിരം പുരുഷന് ധരിക്കാമല്ലോ, അത് വെള്ളിയായതുകൊണ്ടല്ലേ അനുവദനീയമായത്, അപ്പോൾ പിന്നെ മറ്റുള്ള വെള്ളിയാഭരണങ്ങളും അനുവദനീയമാകേണ്ടതല്ലേ എന്നാണ് ഇത്തരക്കാരുടെ വാദവും യുക്തിയും. ഇത് തികച്ചും മിഥ്യാധാരണയാണ്, തിരുത്തപ്പെടേണ്ട ധാരണയുമാണ്.
എന്നാൽ കേട്ടോളൂ, സ്വർണവും വെള്ളിയും ധരിക്കൽ പുരുഷന് ഹറാമും സ്ത്രീക്ക് അനുവദനീയവും ആണ്. എന്നാൽ വെള്ളിമോതിരം ധരിക്കൽ പുരുഷന് അനുവദനീയമാണ്. വെള്ളിമോതിരമല്ലാത്ത മറ്റേത് വെള്ളിയാഭരണവും പുരുഷന് ഹറാമ് തന്നെയാണ്. അത് വെള്ളിയുടെ ബ്രേസ്ലെറ്റുകളാണെങ്കിലും കൈവളകളാണെങ്കിലും ചെയിനാണെങ്കിലും എത്ര തന്നെ അളവിൽ കുറഞ്ഞതാണെങ്കിലും വിധി ഹറാമ് തന്നെ. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കേൾക്കുക. യജൂസു ലിർറജുലി ലുബ്സു ഖാതമിൽ ഫില്ലത്തി ഫീ ഖിൻസരിഹി ബിയമീനിഹി വ ഇൻശാഅ ഫീ ഖിൻസരി യസാരിഹി കിലാഹുമാ സഹ ഫിഅലുഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാകിന്ന സ്വഹീഹ അൽ മഷ്ഹൂറ അന്നഹു ഫിൽ യമീനി അഫ്ളലു. ശർഹുൽ മുഹദ്ദബ് വോള്യം നാല് പേജ് നാനൂറ്റി അറുപത്തി രണ്ട്. അഥവാ വലത് കൈയിൻ്റെ ചെറുവിരലിൽ വെള്ളിമോതിരം ധരിക്കൽ പുരുഷന് അനുവദനീയമാണ്. ഇടത് കൈയിൻ്റെ ചെറുവിരലിലും ധരിക്കാം. ഇത് രണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സഹിയായി വന്നിട്ടുണ്ട്. എങ്കിലും സ്വഹിഹായ അഭിപ്രായം പറയുകയാണെങ്കിൽ വലതിൽ ധരിക്കലാണ് ശ്രേഷ്ഠമെന്നാണ്. അതുപോലെ തന്നെ വയജൂസുൽ ഖാതമു ബി ഫസ്സിൻ വബിലാ ഫസ്സിൻ, മോതിരത്തിൽ കല്ല് വെച്ചതും അല്ലാത്തതും അനുവദനീയമാണ്. കല്ല് കയ്യിൻ്റെ മേൽഭാഗത്തും അടിഭാഗത്തുമാകാം. എന്നാൽ അടിഭാഗത്താവലാണ് ശ്രേഷ്ഠത. ഷർഹുൽ മുഹദ്ദബ് വോള്യം ആറ് പേജ് നാനൂറ്റി അറുപത്തി മൂന്ന്. കൂടാതെ വയജൂസു നഖ്ശുഹു വ ഇൻ കാന ഫീഹി ദിക്റുല്ലാഹി തആല, മോതിരത്തിൽ കൊത്തിവെക്കലും മോതിരത്തിൽ കൊത്തിക്കലും അനുവദനീയമാണ്. അള്ളാഹുവിൻ്റെ ദിക്കറായാലും പറ്റും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരത്തിൽ കൊത്തിവെച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി എന്നായിരുന്നു. നമ്മുടെ മദ്ഹബിൽ ഇത് കറാഹത്തില്ല എന്ന് ശർഹുൽ മുഹദ്ദബ് വോള്യം നാല് പേജ് നാനൂറ്റി അറുപത്തി മൂന്ന്. പോരെങ്കിലോ വലഹു അൻ യൻഖുശ ഫീഹി ഇസ്മ നഫ്സിഹി ഔ കലിമത ഹിക്മത്തിൻ, മോതിരത്തിൽ സ്വന്തം പേരും അതിൽ കൊത്തിവെക്കാം, അല്ലെങ്കിലോ തത്വജ്ഞാന വാക്കുകളും ആവാം. ഷർഹുൽ മുഹദ്ദബ് വാള്യം നാല് പേജ് നാനൂറ്റി അറുപത്തി മൂന്ന്. എന്നാൽ മോതിരം ഏത് വിരലിൽ ധരിക്കണം? വാജ്മഅൽ മുസ്ലിമൂന അലാ അന്ന സുന്നത ലിർറജുലി ജഅലു ഖാതമിഹി ഫീ ഖിൻസരിഹി, മോതിരം ചെറുവിരലിൽ ധരിക്കൽ പുരുഷന് സുന്നത്താണെന്നതിൽ മുസ്ലിങ്ങൾ യോജിച്ചിരിക്കുന്നു. ഷർഹുൽ മുഹദ്ദബ് വോള്യം നാല് പേജ് നാനൂറ്റി അറുപത്തി മൂന്ന്.
എന്നാൽ അല്ലാമ സയ്യിദുൽ ബക്രി തൻ്റെ ഇആനത്തിൽ പറയുന്നത് ചെറുവിരൽ എന്നതിൽ മറ്റു വിരലുകൾ ഉൾപ്പെടില്ല, അവകളിൽ ധരിക്കൽ കറാഹത്താകുന്നു, ഒരഭിപ്രായ പ്രകാരം ഹറാമും. ഇആനത്തു താലിബീൻ വാള്യം രണ്ട് പേജ് നൂറ്റി അൻപത്തി ആറ്. വലതോ ഇടതോ കൈയിൻ്റെ ചെറുവിരലിൽ വെള്ളിമോതിരം ധരിക്കൽ പുരുഷന് സുന്നത്താണെന്ന് മേൽ ഉദ്ധരണികളിൽ നിന്നും നമുക്ക് മനസ്സിലായി. ചെറുവിരലിലല്ലാത്തതിൽ ധരിക്കൽ സുന്നത്തില്ലാത്തതും കറാഹത്തുമാണ്, ഹറാമാണെന്നും അഭിപ്രായമുണ്ടെങ്കിലും ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹു മുസ്ലിമിൽ ഹറാമില്ല എന്ന പക്ഷക്കാരനാണ്. എന്നാൽ ഈ പറഞ്ഞതൊക്കെ പുരുഷന്മാരെക്കുറിച്ച് മാത്രമാണ്, സ്ത്രീകളെ ഇതൊന്നും ബാധിക്കുന്നില്ല. ബിഹെല്ലി ദാലിക ലിൽ മർഅതി തുഹ്ഫ. ചുരുക്കി പറഞ്ഞാൽ പുരുഷന്മാർക്ക് വെള്ളിമോതിരം ചെറുവിരലിൽ ധരിക്കലാണ് സുന്നത്ത്. അത് തന്നെ വലത്തെ ചെറുവിരലിലാണ് ഉത്തമം. മറ്റു വിരലുകളിൽ ധരിക്കുന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. അവ അനുവദനീയമാണ് എന്നതാണ് ഒരഭിപ്രായം. ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കൽ കറാഹത്താണ്. ചെറുവിരലിലൊഴികെ എല്ലാ വിരലുകളിലും കറാഹത്താണെന്ന് അഭിപ്രായപ്പെട്ടവരും ഉണ്ട്. ചിലർ ഹറാമാണെന്ന് വരെ അഭിപ്രായപ്പെട്ടിട്ടും ഉണ്ട്. കറാഹത്താണെന്ന അഭിപ്രായമാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ പ്രബലമാക്കിയിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ മോതിരം ധരിക്കുന്നതിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ട്. ഇമാം ഇബ്നു ഹജർ തങ്ങളത് ഹറാമായി അഭിപ്രായപ്പെടുമ്പോൾ കറാഹത്താണെന്നാണ് ഇമാം റംലി തങ്ങളുടെ അഭിപ്രായം. പല പ്രമുഖ പണ്ഡിതരും അത് അനുവദനീയമാണെന്ന് വിധി പറഞ്ഞിട്ടും ഉണ്ട്. എന്നാലോ ധൂർത്തിന്റെ പരിധിയിലേക്ക് വന്നാൽ ഒന്നിൽ കൂടുതൽ ധരിക്കൽ നിഷിദ്ധമാണെന്നാണ് എല്ലാവരുടെയും നിലപാട്. ഞാൻ പറഞ്ഞു, ഒന്നിലധികം മോതിരം ധരിക്കൽ ഹറാമാണെന്ന് ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട് എന്നും ഇമാം റംലി തങ്ങൾ പറഞ്ഞത് കറാഹത്താണ് എന്ന വീക്ഷണമാണുള്ളത് എന്നും. ഇത് രണ്ടായാലും ഇസ്ലാം വിലക്കിയതും പ്രതിഫലം ലഭ്യമല്ലാത്തതുമാണെന്ന് പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, അല്ലാഹിറു ഫി ഹുർമത്തി തഅദ്ദുദി മുത്ലഖൻ ലി അന്നൽ അസ്ല ഫിൽ ഫില്ലത്തി അത്തഹരീമു അലർ റജുലി ഇല്ലാ മാ സഹൽ ഇദ്നു ഫീഹി. അഥവാ ഒന്നിലധികം വെള്ളിമോതിരം ധരിക്കൽ നിരുപാധികം ഹറാമാകുന്നു. കാരണം പുരുഷന്റെ മേൽ വെള്ളി അടിസ്ഥാനപരമായി ഹറാമാണ്, അടിസ്ഥാനപരമായി ഹറാമാകുന്നു. ധരിക്കൽ അനുവദനീയമാണെന്ന് സഹിയായതിൽ ഒഴികെ. അപ്പോൾ ഒന്നിനേക്കാൾ കൂടുതൽ സഹിയായി വന്നിട്ടില്ല. ഒന്നിലധികം മോതിരം ധരിക്കൽ സ്ത്രീകളുടെയും വിഡ്ഢികളുടെയും അടയാളങ്ങളാകുന്നു എന്ന് തുഹ്ഫ വാള്യം മൂന്ന് പേജ് ഇരുന്നൂറ്റി എഴുപത്തി ആറിൽ പറയുന്നു. എന്നാൽ ലവിത്തഖദ ലി റജുലിൻ ഖവാതിമ കസീറത്തൻ യൽബസൽ വാഹിദ മിൻഹാ ബഅദൽ വാഹിദി ജാസ. ഒന്നിൽ കൂടുതൽ വെള്ളിമോതിരം പണി കഴിപ്പിച്ച് വെക്കുന്നതിൽ തെറ്റില്ല, ഒരേ സമയം ധരിക്കുന്നതിലേ വിലക്കുള്ളൂ. തുഹ്ഫ വാള്യം മൂന്ന് പേജ് ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
എന്നാൽ ഇതിനു വിരുദ്ധമായി ചില ആളുകളുടെ കൈവിരലുകളിൽ ഒന്നിൽ കൂടുതൽ മോതിരങ്ങൾ കാണാറുണ്ട്. ഇതിനെ നമ്മൾ എങ്ങനെ ന്യായീകരിക്കും? പലരും ചോദിക്കുന്ന പലരും ചോദിക്കുന്നതാണിത്. ഒന്നുകിൽ അത്തരക്കാർ ഒന്നിലധികം വെള്ളിമോതിരം ധരിക്കുന്നവർ മതത്തിൽ കീർത്തന ഉള്ളവരായിക്കൊള്ളണം എന്നില്ല. അല്ലെങ്കിലോ അവർ ധരിക്കുന്ന മോതിരങ്ങൾ വെള്ളിയായിരിക്കണം എന്നും ഇല്ല. മറിച്ച് വെള്ളിയല്ലാത്ത മറ്റു ചെമ്പോ ഇരുമ്പോ തനി സ്റ്റീലോ അല്ലെങ്കിൽ ഈയമോ അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള ലോഹങ്ങളുമായിരിക്കാം എന്ന് വെക്കലും വ്യാഖ്യാനിക്കലുമല്ലേ നമുക്ക് നല്ലത്. കാരണം നിജസ്ഥിതി അവരോട് ചോദിച്ച് മനസ്സിലാക്കാതെ ഒറ്റയടിക്ക് എതിർത്ത് പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ ഖേദിക്കാതിരിക്കാനും ഈ നിലപാടല്ലേ ഉചിതവും നല്ലതും എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം വലാ യുക്റഹു തഖത്തുമു ബിനഹവി റസാസിൻ വ ഹദീദിൻ വ നുഹാസിൻ, ഷർവാനി വാള്യം മൂന്ന് പേജ് ഇരുന്നൂറ്റി എഴുപത്തി ആറ്. അഥവാ ഇരുമ്പ്, ചെമ്പ്, ഈയം പോലുള്ള മോതിരം ധരിക്കൽ അനുവദനീയമാണ്. എങ്കിലും ഇരുമ്പ് മോതിരം ഉപേക്ഷിക്കലാണ് ഉത്തമമെന്ന് ഷർഹ് ബാഫളിൽ വാള്യം ഒന്ന് പേജ് നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ് പേജുകളിലായി കാണാം. വല്ലാഹു അഅലമു ബിസ്സവാബ്. നാഥൻ നന്മയിൽ സഹകാരി സഹകാ സഹായികളാവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.